തൊഴിലന്വേഷകർക്ക് ദിശാബോധം പകർന്നു നൽകി പ്രവാസി വെൽഫെയർ കരിയർ ശില്പശാല. CG ഖത്തറിന്റെ സഹായത്തോടെയാണ് ശില്പശാല സംഘടിപ്പിച്ചത്.
തൊഴിൽ തേടി പ്രവാസ ലോകത്തെത്തുന്നവർക്ക് ലക്ഷ്യത്തിലേക്കുള്ള വഴി കാണിക്കുന്നതിനാണ് പ്രവാസി വെൽഫെയർ കരിയർ ശില്പശാല സംഘടിപ്പിച്ചത്. നിലവിലുള്ള ജോലിയിൽ അഭിവൃദ്ധി ആഗ്രഹിക്കുന്നവർക്ക് കൂടി പ്രയോജനപ്പെടുന്ന രീതിയിലായിരുന്നു സെഷനുകൾ. തൊഴിൽ മേഖലകളിലെ വിജയത്തിനുള്ള നൈപുണ്യങ്ങൾ, ഇന്റർവ്യൂ എങ്ങനെ അഭിമുഖീകരിക്കാം എന്നീ വിഷയങ്ങളിൽ സിജി ഖത്തർ റിസോഴ്സ് പേഴ്സണർമാരായ ഹനീഫ് ഹുദവി, എഞ്ചിനീയർ ഷിഹാബ് അബ്ദുൽ വാഹിദ് എന്നിവർ ക്ലാസ് എടുത്തു. ICBF secretary Muhammad Kunhi ഉദ്ഘാടനം ചെയ്തു. AC Muneesh, Afeefa, Shabeeb Abdul Jaleel, Shibli Manjeri തുടങ്ങിയവർ സംസാരിച്ചു. Media one, Doha.